കേരള പ്രദേശ് മദ്യവിരുദ്ധ സമിതി, ഗാന്ധിയൻ കൂട്ടായ്മകൾ എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ജില്ലാ എക്സൈസ് കമ്മീഷൻ ഓഫീസിന് മുന്നിൽ നിൽപ്പ് സമരം സംഘടിപ്പിച്ചു. യുഡിഎഫ് സർക്കാരിന്റെ കാലത്ത് നിർത്തലാക്കിയ ബിവറേജസ് ഔട്ട്ലെറ്റുകൾ പുനഃസ്ഥാപിക്കുവാനും പുതിയ ബാറുകൾക്ക് ലൈസൻസ് കൊടുക്കുവാനുമുള്ള നീക്കത്തിൽ നിന്ന് സർക്കാർ പിന്തിരിയണമെന്ന് മദ്യലഹരി വിരുദ്ധ കൂട്ടായ്മ ആവശ്യപ്പെട്ടു. കേരള പ്രദേശ് മദ്യവിരുദ്ധ സമിതി, ഗാന്ധിയൻ കൂട്ടായ്മകൾ എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് ജില്ലാ എക്സൈസ് കമ്മീഷൻ ഓഫീസിന് മുന്നിൽ നിൽപ്പ് ധർണാ സമരം നടത്തിയത്. കേരള പ്രദേശ് മദ്യവിരുദ്ധ സമിതി സംസ്ഥാന ചെയർമാൻ ബേബി പാറക്കാടൻ ഉദ്ഘാടനം ചെയ്തു.
തെരഞ്ഞെടുപ്പിൽ അവർ ജയിച്ചു വന്ന് അധികാരത്തിൽ വന്നപ്പോൾ അതിന്റെ നേരെ എതിരെ ആണ് ആ രംഗത്ത് പ്രവർത്തനത്തിന് അവർ തയ്യാറായത്. അവർ ബാറിന്റെ എണ്ണം കൂട്ടി, ബിവറേജ് ഔട്ട്ലെറ്റുകളുടെ എണ്ണം കൂട്ടി, കള്ള് ഷാപ്പുകളുടെ എണ്ണം കൂട്ടി, ബാറിന്റെ പ്രവർത്തന സമയം വർദ്ധിപ്പിച്ചു, അവധി ദിവസങ്ങളുടെ എണ്ണം കുറച്ചുകൊണ്ടുവന്നു. എന്തിനു വേണ്ടി? സർവത്ര മദ്യം വ്യാപിക്കത്തക്ക രീതിയിൽ, മദ്യത്തിന്റെ ലഭ്യത എത്രയും പെട്ടെന്ന് കരഗതമാകത്തക്ക രീതിയിൽ ആ രംഗത്ത് അവർ തീർത്തും നിരാശാജനകമായ പ്രവർത്തനങ്ങളാണ് നടത്തിയത് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് വേദനാജനകമാണ്, പ്രതിഷേധാർഹമാണ്. ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ നിന്ന് പോരുമ്പോൾ ഏതാണ്ട് 49 ബാറുകൾ മാത്രമാണ് കേരള സംസ്ഥാനത്ത് ഉണ്ടായിരുന്നത്.